ഇനി ഇതിന്റെ പേരിലൊരു തർക്കത്തിന് ഞാനില്ല. തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാ. ചിരിച്ചു മയക്കിയിട്ട് കഴുത്തറക്കുന്ന ഒരുത്തിയെ തറവാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ഏതവളുടെ മുന്നിലും തല കുലിക്കും ലക്ഷ്മി.
ആ, അത് വേണോ അമ്മേ? എന്റെ അഭിപ്രായത്തില് അപ്പൂന് മായേക്കാൾ യോജിച്ച പെണ്ണ് ആര്യ തന്നെ.
ആ, അത് മാത്രമല്ല ലക്ഷ്മി, ആര്യ അപ്പു കല്യാണം കഴിച്ചാ അതൊരു വലിയ കടം വീട്ടലും ആകും. അവനെ അവക്ക് കൊടുക്കാനുള്ള തുക എത്രന്നറിയോ? പത്ത് ലക്ഷോ, പത്ത് ലക്ഷം. അതവൻ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും? തറവാട്ടിലുള്ള അവന്റെ ഭാഗം വിറ്റാ കിട്ടും ഒന്നോ രണ്ടോ. അതുകൊണ്ട് ബാധ്യത തീരില്ലല്ലോ. അപ്പൊ അവളെ നേരെ ചൊവ്വെ തറവാട്ടിൽ നിന്ന് ഇറക്കി വിടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഒരംശം വിറ്റ് തുലയ്ക്കണമെന്ന് സാരം.
അയ്യോ, അത് ഞാൻ സമ്മതിക്കില്ല.
ആ, എന്നാ പിന്നെ ഇതേ ഉള്ളൊരു മാർഗം.
എന്നാലും ആ ഭദ്രകാളിയെ തന്നെ.
അതൊക്കെ അവളുടെ വെറും ഒരു തമാശയല്ലേ ലക്ഷ്മി. മായയെപ്പോലെ അവളുടെ ഉള്ളു കറുപ്പല്ല. മനസ്സിൽ ദുഷ്ടചിന്ത വെച്ചോണ്ട് വെളുക്കച്ചിരിക്കുന്ന സ്വഭാവവും അവക്കില്ല. കിട്ടാനുള്ള പണം സമയത്തിന് കിട്ടാനാ അവൾ ഈ നാടകം കളിച്ചതൊക്കെ. ഹാ, കഴിഞ്ഞത് കഴിഞ്ഞു. ദേ, ഇനി രണ്ടാളും അവളെ സ്വന്തം അനിയത്തിയായിട്ട് കരുതണം.
പിന്നെ ഞാൻ എപ്പോഴേ കരുതി.
എടി, ഇനി ഏത് മന്ത്രവാദിയെ കാണാനാ ഉടുത്തൊരുങ്ങി പോകുന്നത്?
ആരെ ആയാലും എന്താ മൃദുലേച്ചി, എനിക്കിനി എവിടെയും പോവാം, ആരെയും കാണാം. ഏറിയാൽ അപ്പുവേട്ടന്റെ കല്യാണം വരെ. അതുവരെയല്ലേ ഉള്ളൂ എനിക്ക് തറവാട്ടിൽ ആയുസ്.
ആ, അത്രയും ആയുസ് മതി. അതിന്റെ ഇടയിൽ ഇനി ആരുടെയൊക്കെ തലതെറിക്കുമെന്ന് കണ്ടറിയണം.
ജീവിതത്തില് എല്ലാ മനുഷ്യർക്കും ദോഷസമയം ഉണ്ടാവും. അപ്പൊ എന്ത് നല്ല കാര്യം ചെയ്താലും അത് ദോഷമായി തന്നെ തിരിച്ചു വരും.
പാലില് ഭസ്മം കലക്കി വിതരണം ചെയ്യുന്നതാണോടി നിന്റെ നല്ല കാര്യം?
ഞാൻ എന്തിനു വേണ്ടി അത് ചെയ്തു, ആരെ ഒഴിവാക്കാൻ ചെയ്തു, അത് ദൈവത്തിന് നല്ല നിശ്ചയമുണ്ട്.
ആരെ ഒഴിവാക്കാനായി നീ അത് ചെയ്താലും ക്ഷുദ്രകർമ്മത്തിലൂടെ ഒരാളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടത്തരം തന്നെയാ. ദൈവം അവരെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിച്ചോളും.
ദൈവം തരുന്ന എന്തു സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ.
സ്വന്തം താലി മറ്റൊരുവൾക്ക് കൊടുക്കേണ്ട ഗതികേടിനപ്പുറമൊന്നും ഇനി സംഭവിക്കാൻ പോകുന്നില്ലല്ലോ മൃദുലേച്ചി.
അതും ദൈവശിക്ഷയടി. എന്റെ താലി നിന്റെ ചേട്ടൻ അറുത്തതിനുള്ള ദൈവശിക്ഷ.
എനിക്ക് കിട്ടുന്ന തിരിച്ചടികളൊക്കെ സ്വന്തം പ്രവൃത്തി ദോഷത്തിന്റെ ഫലം തന്നെ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എന്റെ വേദനയില് പരാജയത്തില് മൃദുലേച്ചി സന്തോഷിക്കുമ്പോഴും അതിനായി പ്രാർത്ഥിക്കുമ്പോഴും എന്റെ മനസ്സിൽ മൃദുലേച്ചിയോട് ഒരു ദേഷ്യവുമില്ല. എവിടെയായിരുന്നാലും ഭിക്ഷ തണ്ടേണ്ടി വന്നാലും ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയുള്ളൂ. മൃദുലേച്ചിയും കുട്ടികളും നന്നായിരിക്കാനായി, മൃദുലേച്ചിയും വേണുവേട്ടനും തമ്മിൽ ഒന്നിക്കാനായി. നിങ്ങളുടെ ഒന്നും നാശം സ്വപ്നം കാണാൻ പോലും എനിക്കൊരിക്കലും ആവില്ല മൃദുലേച്ചി. എത്രയായി?
മുപ്പത് രൂപ.
എടാടാ രാമകൃഷ്ണ, നീ വണ്ടി ഒന്ന് നിർത്തിക്കേ.
ആ, എന്തിനാമേ?
എടാ നീ വണ്ടി നിർത്താൻ. എടി മോളെ നോക്കിയേ, അത് അവളല്ലേ മായ?
ആ അതെ, അവള് തന്നെയാ.
അവളെന്തിനാ അങ്ങോട്ട് വെച്ചു പിടിക്കുന്നേ? അതേതാ സ്ഥലം?
അതാരുടെ വീടാ രാമകൃഷ്ണേട്ടാ?
ഇതാ ഗോവിന്ദ പണിക്കരെ വീടല്ലേ? ജോത്സ്യൻ ഗോവിന്ദ പണിക്കരെ.
അമ്മേ, ജോത്സ്യരുടെ വീടാണെന്ന്. ഹും
ജോത്സ്യര് ജപിച്ചു കൊടുത്ത ഭസ്മം പാഴായി പോയില്ലേ?
ഹും
ഇനി അടുത്ത ജാലവിദ്യ അയാളെ കൊണ്ട് ചെയ്യിക്കാനുള്ള പുറപ്പാടില്ല.
ദൈവം നമ്മടെ കൂടെയാ അമ്മേ. അതുകൊണ്ടാ അവള് കാറിന്റെ മുന്നിൽ വന്ന് പെട്ടത്.
അപ്പു വേറെ കല്യാണം കഴിക്കാൻ പോവാന്ന് ഉറപ്പായി. സ്വന്തം ജീവിതം നശിക്കാറായപ്പോ തറവാട്ടിൽ മുഴുവൻ നാശം വിതറാൻ അവളുടെ പുറപ്പാട്.
ഉം
ഹാ, നീ വണ്ടി എടുക്ക് രാമകൃഷ്ണ.
ഹും.
ജോത്സ്യര് കൊടുത്തുവിടുന്ന കൂടോത്രമായിട്ട് അവളങ്ങ് വരട്ടെ. പിഴച്ച സന്തതി. നീ വണ്ടി എടുക്കടാ.
കക്കാത്തവനെ എല്ലാവരും കൂടി കഴിവിലേറ്റുന്നത് കണ്ടപ്പോഴാ ചെയ്യാൻ പാടില്ലാതായിട്ട് കൂടി ഞാൻ ഇങ്ങനൊരു കർമ്മത്തിന് മുതിർന്നത്. എന്നിട്ടിപ്പോ എന്തായി? അത് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് ഇല്ലാതായി കളഞ്ഞില്ലേ?
പറ്റിപ്പോയി ജ്യോത്സ്യരെ, എന്റെ അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയി.
സ്വന്തം പ്രവൃത്തി തെറ്റാണെന്ന അധിക ചിന്ത, കുറ്റബോധം, ഇതൊക്കെയാ കുട്ടിക്ക് പിഴവ് പറ്റാൻ കാരണം. വലിയൊരു ശരിക്ക് വേണ്ടി ചെറിയ തെറ്റുകളാവാം. ഭസ്മം ജപിച്ച് കയ്യിലേക്ക് തരുമ്പോ ഞാനിത് ഓർമ്മിപ്പിച്ചതാണല്ലോ.
ഒക്കെ ശരിയാ. മുന്നും പിന്നും നോക്കിയിട്ട് തന്നെയാ ജ്യോത്സ്യര് തന്ന ഭസ്മം പാലിലേക്കിട്ടതും. പക്ഷേ
സമയദോഷം അല്ല, ഞാനിപ്പോ എന്താ പറയുക?
അതിനുശേഷം എന്റെ അവസ്ഥ തീരെ പരുങ്ങല്ല. അടിക്കടി തറവാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സകല ദോഷങ്ങൾക്കും കാരണം ഇപ്പൊ ഞാനാ, എന്റെ പ്രവൃത്തികളാ.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഒരിക്കൽ കള്ളനായവന് ജീവിതകാലം മുഴുവനും ആ വിഴുപ്പ് ചുമക്കേണ്ടി വരും.
വീണ്ടും ശല്യം ചെയ്യുകയല്ല, അങ്ങനെ ധരിക്കരുത്. ഭർത്താവിനെ നഷ്ടപ്പെടരുതെന്ന് അതിയായ ആഗ്രഹമുണ്ട്. തറവാട്ടിൽ നിന്ന് പുറത്താകരുതെന്നും. രണ്ട് സംഭവിച്ച പോകാനൊരിടവില്ല, സംരക്ഷിക്കാൻ ബന്ധുക്കളും. അതുകൊണ്ട് സ്വന്തം ഭാവി സുരക്ഷിതമാക്കാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി.
ഇല്ല കുട്ടി, ദശാകാലം അനുകൂലമല്ലാത്തതിനാൽ ഇനി എന്ത് ചെയ്തിട്ടും പ്രയോജനമില്ല. പ്രയോജനമുണ്ടാകാനായിരുന്നെങ്കിൽ ഇപ്പൊ ഉണ്ടാകണമായിരുന്നു. നീ പിടിക്കപ്പെടാതിരിക്കണമായിരുന്നു.
പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം ജ്യോത്സ്യരെ?
പ്രാർത്ഥിക്കുക, നന്നായി മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിന്റെ ഉള്ളിൽ കളങ്കമില്ലെങ്കിൽ ആ വിളി, പ്രാർത്ഥന ദൈവം കേൾക്കും, ഉറപ്പായും കേൾക്കും.
മായ എവിടെ പോയി മനുഷ്യ?
അറിയില്ല.
അറിയില്ലേ? നിങ്ങളോട് പറയാതെ അവൾ എവിടെയും പോകാറില്ലല്ലോ.
രാവിലെ ഉടുത്തൊരുങ്ങി പോകുന്നത് കണ്ടു. എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല.
കേട്ടോടി ലക്ഷ്മി, ചോദിച്ചപ്പോ പറഞ്ഞില്ലാന്ന്. എങ്ങനെ പറയും? പറയാൻ പറ്റുന്നിടത്തേക്കാണോ അവള് പോയത്?
ഞങ്ങള് നോക്കുമ്പോ എന്റെ നാത്തൂനെ ദേ അവളാ ഗോവിന്ദൻ ജോത്സ്യരുടെ വീട്ടിലോട്ട് കയറി പോവായിരുന്നു.
ഛേ, നിങ്ങൾക്ക് വെറുതെ തോന്നിയതായിരിക്കും.
ദേ പിള്ളേരിവിടെ നിൽക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഇതിനിപ്പോ മറുപടി പറഞ്ഞേനെ. തോന്നിയതാണ് പോലും. ഒരാൾക്ക് കാഴ്ചശക്തി കുറവാണെങ്കിൽ അതങ്ങ് സമ്മതിക്കായിരുന്നു. ഇത് ഞങ്ങള് മൂന്നാൾക്കും കണ്ണിന് തിമിരോ വെള്ളെഴുത്തോ ഒന്നും ബാധിച്ചിട്ടില്ല.
അമ്മ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. അച്ഛൻ നേരിട്ട് തന്നെ ചോദിക്കണം.
ചോദിക്കും, ചോദിക്കേണ്ട രീതി തന്നെ ഞാൻ ചോദിക്കും. കൂടോത്രം കൈയോടെ പിടിച്ചോണ്ട് അവളുടെ പരിപാടി പൊളിഞ്ഞു. ഇനി അടുത്ത പ്രയോഗമായിട്ട് വരാൻ പോവാ. എല്ലാവർക്കും പാലിലോ ഭക്ഷണത്തിലോ കലക്കി തരാൻ. എന്നിട്ട് വേണം നമുക്കൊക്കെ കൊള്ളി വെക്കാൻ.
കുടുംബം നശിപ്പിക്കാൻ ക്ഷുദ്രകർമ്മം ചെയ്തു എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്നാലും ഇവൾക്കിതെങ്ങനെ തോന്നുന്നു?
കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ.
മിണ്ടരുത്. അറിഞ്ഞൊന്നും പോരാ. ഓ, ഇനിയും സത്യാവസ്ഥ അറിയാൻ നടക്കുക. എന്നാലേ സത്യാന്വേഷിച്ച് ചെന്നാട്ടെ. ചെന്നേ സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് വന്നാട്ടെ. എല്ലാം ചുട്ടരിക്കാൻ പോകുമ്പോഴും ഇങ്ങനെ ചൂട്ട് തെളിച്ചു കൊടുക്കും. അത്രയ്ക്ക് അലിവ അവളോട്. നിങ്ങൾ നോക്കിക്കോ, ഈ തറവാട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടുന്നതിന് മുമ്പ് ഹും കൊറേ കണ്ണീരൂടെ കുടിപ്പിക്കും ഞാൻ. മരിച്ചു മണ്ണടിഞ്ഞ അവിടെ അമ്മയുടെ ആത്മാവും നിങ്ങളും അതിന് സാക്ഷിയാവും.
ആ, അവളുടെ നക്ഷത്രം മൂലാ, പെൺമൂലം നിർമൂലം. അവള് കുടുംബം മുടിക്കുംന്നാ പറയാറ്.
അതോർക്കാതെ ആ ജന്തുവിനെ പള്ളിക്കലെ മരുമകളായിട്ട് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് എന്റെ തെറ്റ്. ഹും ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തന്നെ തിരുത്തിക്കൊള്ളാം. ഹും എല്ലാവരുടെയും കാലനായിട്ട് അവതരിച്ചിരിക്കല്ലേ അവള്. കാലനും വരും കാലദോഷം. അത് പറഞ്ഞു കൊടുക്ക് മരുമോളോട്. ഇങ്ങോട്ട് മാറടി. ഉം.
ദേ മോൾ അങ്ങോട്ട് നോക്കി. ദേ ആ വെള്ളം കണ്ടോ?
ഉം.
ദേ അവിടെ. ദേ അങ്ങോട്ട് നോക്കി. അതോ അവിടെയാണ് ഇഷ്ടം? അവിടെയാണ് ഇഷ്ടം?
അത്
അവിടെയോ? ആ ചക്കരക്കുട്ടി.
എനിക്ക് പേടിയാ മമ്മി.
ഉം
അന്ന് താമസിച്ചു ചെന്നതിന് അച്ഛനെന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
അതുകൊണ്ടല്ലേ മോളെ ഞാൻ ലഞ്ച് ബ്രേക്കിന് തന്നെ കൂട്ടിക്കൊണ്ടു വന്നത്. പിന്നെന്താ പേടി? ഉം?
എന്നാലും എന്നാലും എനിക്ക് പേടിയാവുക.
ശരി, അത്രയ്ക്ക് പേടിയാണെങ്കിലേ ഇപ്പൊ തന്നെ സ്കൂളിൽ കൊണ്ട് വിട്ടേക്കാം. വാ വാ ചക്കരെ. ഉം. ചക്കരെ കാണാനുള്ള കൊതി കൊണ്ടാ ഒരു മണിക്കൂറെങ്കി ഒരു മണിക്കൂറ് നീയുമായി സ്പെൻഡ് ചെയ്യാന്ന് വെച്ചത്. അതിനും അമ്മയെ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് പോയേക്കാം. ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാണാനും വരില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ മമ്മി. മമ്മിയെ കാണുന്നതും മമ്മിയോട് സംസാരിക്കുന്നതും മോക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാ.
സത്യം?
മമ്മിയാണ് സത്യം.
മോടെ ഡാഡി മമ്മിയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ലാന്നറിയാം. അതൊക്കെ മോളെ മമ്മിയും തമ്മിൽ അകറ്റാനുള്ള ഡാഡിയുടെ ഓരോ അടവുകളല്ലേ. മമ്മിക്ക് മോളെന്ന് വെച്ച ജീവനാ, ജീവന്റെ ജീവൻ. എനിക്കറിയാം ഡാഡി എന്തൊക്കെ പറഞ്ഞാലും മോള് മമ്മിയെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെന്ന്. ഓരോരോ കുട്ടികള് അമ്മമാരുടെ കൈപിടിച്ച് സ്കൂളിലേക്ക് പോകുമ്പോ അറിയാതെ മോടെ കണ്ണ് നനഞ്ഞിട്ടില്ലേ?
ഉം. മമ്മിയുടെ കാര്യം ഓർത്തേ ഞാൻ എന്തുമാത്രം കരഞ്ഞിട്ടുണ്ടെന്നറിയോ?
എന്നെ ഇട്ടേച്ച് പോയ മമ്മിയോട് മോക്ക് ദേഷ്യം തോന്നിയിരുന്നു. പിന്നെ ഊർമിള ആന്റി വന്നേ പിന്നെയാ എനിക്കൊരു കമ്പനി കിട്ടിയത്.
ഊർമിള ആന്റിയോ? അതാരാ?
കുഞ്ഞാവേടമ്മ. അച്ഛനൊപ്പം ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതാ ഊർമിള ആന്റി. മമ്മി എന്താ ഒന്നും മിണ്ടാത്തേ?
എത്ര നാളായി അവരച്ഛനൊപ്പം വന്നിട്ട്?
അത് കൊറേ ദിവസായി.
കൊറേ ദിവസമെന്ന് പറഞ്ഞ?
കൊറേ ദിവസം.
എന്നിട്ട് ആന്റിയുടെ കുട്ടി ആണോ പെണ്ണോ?
അയ്യേ, കുഞ്ഞാവിനി ജനിക്കത്തേ ഉള്ളു മമ്മി.
ഓ.
കുഞ്ഞാവ ആൺകുട്ടിയാന്നാ അമ്മമ്മ പറഞ്ഞേ. എനിക്കൊരു കുഞ്ഞനിനെ കിട്ടുന്നും പറഞ്ഞു.